പുറപ്പെടാം.
രാഹുവിന് ഇനിയും വിനാഴിക പലതും തമ്പുരാനെ. പക്ഷെ ഇയാളെ ഞാൻ എവിടെയോ. ആരാ
ഞാൻ തേവൻ, ഓർമ്മ ഉണ്ടാവോ?
ഈ പേരോർക്കണില്ല. പിന്നെ മുഖം വഴിയിൽ കാണുന്ന ഒരു ലക്ഷണമൊത്ത മരമാണെങ്കിൽ അത് മനസ്സിലുണ്ടാവും. പക്ഷെ മനുഷ്യരുടെ മുഖം അതിടക്കിടക്ക് മാറുന്നത് കൊണ്ടായിരിക്കണം എന്തോ മനസ്സിലങ്ങനെ നിൽക്കാറില്ല.
അയ്യോ, അങ്ങനെ ഓർത്തിരിക്കാൻ മാത്രമുള്ള അടുപ്പൊന്നും മൂത്താച്ചാരിയായിട്ടില്ല. പണ്ട് ഇവിടെ ഈ മംഗലത്തമ്മേന്റെ മനക്കില് സരസ്വതി മണ്ഡപം പണിയാൻ മൂത്താച്ചാരി വന്നപ്പോ മരപ്പണിക്കൊക്കെ കൂടെ നിന്നിട്ടുണ്ട്. അന്ന് കൽത്തൂണ് പറഞ്ഞു.
ദേവൻ, ദേവനാശാരി. അന്ന് അമ്രാന്റെ ബാല്യക്കാരുടെ അശ്രദ്ധ കൊണ്ട് കൽത്തൂണ് മറിഞ്ഞ് വശം തളർന്ന് കിടപ്പിലായി പോയ ദേവനാശാരി അല്ല ഇത്.
അതെ, അവൻ തന്നെയാ.
ഏതോ
നീ എന്തിനാ ഈ നേരത്തെ ഇവിടെ വന്നത്? പണിക്ക് കൂടെ കൂട്ടണമെന്ന് പറയാനാണെങ്കിൽ ഈ അര പ്രാണനും വെച്ച് നിനക്ക് എന്ത് പണിയാ ചെയ്യാൻ പറ്റുക?
അയ്യോ, അടിയൻ മൂത്താച്ചാരി വരുന്നുണ്ട് എന്ന് കേട്ടപ്പോ ഒന്ന് കാണാനും കുട്ടിക്ക് ഒന്ന് കാട്ടിക്കൊടുക്കാനും മാത്രം വന്നതാ അമ്രാട്ടി. എന്തായാലും മൂത്താച്ചാരി ദേവനെ തിരിച്ചറിഞ്ഞല്ലോ, അത് മതി. ഈ മടങ്ങ വാ മോളെ, പോവാ.
ദേവൻ അവിടെ നിൽക്കുക. ഇപ്പോ മറ്റു ചില കാര്യങ്ങൾ കൂടി എനിക്ക് ഓർത്തെടുക്കാൻ കഴിയുന്നുണ്ട്. മംഗളത്തമ്മയുടെ ബാല്യക്കാര് ശ്രദ്ധയില്ലാണ്ട് ചുമന്നുകൊണ്ട് വന്ന കൽത്തൂണ നിലത്തിരുന്ന് പണി ചെയ്തുകൊണ്ടിരുന്ന തേവന്റെ ദേഹത്ത് പതിച്ചത്. അന്ന് പാതി പ്രാണോടെ കിടപ്പിലായി ഈ മനുഷ്യന് ഇല്ലപ്പറമ്പിൽ വീടും ഉണ്ട് കഴിയാൻ നാല് കണ്ഠം വയലും നൽകാമെന്ന് ഏറ്റിരുന്നു മംഗളത്തമ്മ. അത് കൊടുക്കേണ്ടായോ?
നമ്മളെന്തിനാ വെറുതെ പുഴവക്കത്ത് നിന്നിങ്ങനെ സംസാരിക്കണേ? യാത്രയിലായതുകൊണ്ട് തീറ്റയും വിശ്രമൊക്കെ കാണൊക്കെ ആയിരിക്കും തച്ചന്.
ഉവ്വ.
നമുക്കില്ലത്ത് അങ്ങോട്ട് പോയി അകത്തോട്ട് വല്ലതുകൊണ്ട് കേമായി ചെലുത്തിട്ട് ഇത്തിരി നേരം വിശ്രമിച്ചിട്ടൊക്കെ ഇരുന്ന് അങ്ങോട്ട് വെട്ടി പറയാം. വലിയ
തിന്നേമ്പക്കവും വിട്ടിരുന്ന് വെടി പറയാ അല്ല ഞാൻ വന്നത്. വന്ന കാര്യത്തെക്കുറിച്ച് മനസ്സിൽ നല്ല തെറ്റുണ്ട്. പക്ഷേ അതിനു മുമ്പ് എനിക്കത് അറിയണം. ഞാൻ സ്ഥപതിയായി നടന്ന മണ്ഡപ നിർമ്മാണത്തിനിടയിൽ പാതി ജീവൻ പൊളിഞ്ഞ ഈ പാവത്തിനോട് നിങ്ങൾ വാക്ക് പാലിച്ചു?
അത് ഞാൻ പോവാ മൂത്താച്ചാരി. വാ മോളെ, പോവാ.
ചോദിച്ചതിന് സമാധാനം പറഞ്ഞിട്ട് പോയാ മതി.
എന്തോ അതുണ്ടായില്ല.
അപ്പൊ Perunthachan ന്റെ കണക്ക് പിഴച്ചില്ല. തന്റെ കണ്ണിൽ കണ്ട സങ്കടത്തിന്റെ തോതും ഇവരിൽ അടിമുടി കണ്ട കള്ളത്തരത്തിന്റെ കണക്കും വെച്ച് ഞാൻ മനസ്സിൽ ഹരിച്ച കണക്കിലൊരു ശിഷ്ടം കിട്ടിയിരുന്നു. ചതി ചതി നടന്നിരിക്കുന്നു എന്നത് നേരല്ലേ മംഗലത്തമ്മേ?
എന്ത് ചതി? അന്ന് പറഞ്ഞ വാക്ക് പാലിക്കേണ്ട കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നിയില്ല. ബാല്യക്കാരുടെ അശ്രദ്ധയ്ക്കും ഇയാളുടെ സമയദോഷത്തിനും ഞാനെന്ത് വില നൽകണം?
തേവനാശാരി സ്വന്തം കൂരയിൽ കഞ്ഞി കുടിച്ചോണ്ടിരിക്കുമ്പോ ചുമരടിഞ്ഞു വീണിട്ടല്ല കിടപ്പിലായത്. തിന്ന് തീരാത്ത മുതലിന്റെ മേനി കാണിക്കാൻ വേണ്ടി നിങ്ങൾ കെട്ടിപ്പൊക്കിയ മണ്ഡപത്തിന് പട്ടിണിക്കാരൻ കഴുക്കോൽ പണിയുമ്പോഴാ നിങ്ങളുടെ ബാല്യക്കാരുടെ കയ്യിൽ നിന്ന് കഷ്ടകാലം കൽത്തൂണായിട്ട് ഈ പാവത്തിന്റെ മേത്ത് പതിച്ചത്. അതിന് പരിഹാരം ചെയ്യാത്ത നിങ്ങൾ സാക്ഷാൽ വിശ്വകർമാവിനെ വിളിച്ചമ്പലം പണിയിച്ചാലും വെറുതെ മംഗലത്തമ്മേ പാഴായി പോവും പ്രാർത്ഥനകൾ പോലും.
പെരുന്തച്ഛനെ ഞാൻ വിളിച്ചു വരുത്തിയത് പണിയെടുക്കാനാ, എന്നെ പഠിപ്പിക്കാനല്ല.
അത്ര മിണ്ടാതിരിക്ക. ഉണ്ണികൾ ഉണ്ടാവലാണല്ലോ ഇപ്പൊ കാര്യം. പെരുന്തച്ച, താൻ അന്ന് ചെയ്ത ജോലിക്കുന്നോ പ്രതിഫലം തന്നിട്ടുണ്ട്. ഇനി ചെയ്യാൻ പോണതിന് ഇരട്ടി തരും. വെറുതെ എന്തിനാ ഈ ഗതികെട്ടവന് വേണ്ടി നമ്മൾ തമ്മിൽ മുഷണ വരിക?
ഉമ്രാൻ പറഞ്ഞതാ ശരി. മൂത്താച്ചാരി ചെല്ലി. അന്ന് നടന്നതൊക്കെ നിന്റെ സമയദോഷായിരുന്നു. ഇന്ന് ഈ നേരത്തെ ഇവിടെ വരാൻ തോന്നിയത് വേറൊരു കട്ടകാലം. കുട്ടിയൊന്ന് കാണണമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഇന്ന് ഈ ഗതി കെട്ടവന് വേണ്ടി വെറുതെ.
താൻ ഗതികെട്ടവനാണോ ദേവ? ആണോ? എങ്കിലും പെരുന്തച്ഛനും ഗതികെട്ടവനാ. കാരണം താൻ കയ്യിലെടുത്തിരുന്ന മുഴക്കോലിനും ഞാൻ കയ്യിലെടുക്കുന്ന മുഴക്കോലിനും നീളം 24 അങ്കുലം തന്നെയാ. ഒരങ്കുലത്തിനോ യവത്തിനോ മാറ്റമുണ്ടാവില്ല. നമ്മുടെയൊക്കെ ജീവിതത്തിനും സങ്കടത്തിനും ഗതികേടിനും.
മൂത്താച്ചാരിയെ.
എന്റെ ദേവാ, കണ്ണൻ കേൾക്കുന്നുണ്ടോ? എങ്കിൽ ഞാൻ ഏൽപ്പിച്ചെങ്കിൽ എടുക്ക്.
തച്ചനെന്തിനുള്ള പുറപ്പാടാ? എന്താന്ന്
ഈ ക്ഷേത്ര നിർമ്മാണത്തിൽ നിന്നും Perunthachan പിന്മാറുന്നു.
രാമ
എടോ, താൻ ഈ കാണിക്കുന്ന അഹങ്കാരം മംഗലത്തമ്മയോടാകുമ്പോ അതിന്റെ ഭവിഷ്യത്ത് എന്താണെന്ന് തനിക്കറിയോ?
എന്തായാലും അത് മരണമാവില്ലെന്ന് ഉറപ്പാ. കാരണം എന്റെ ആയുഷിന്റെ ജാതകം ഞാൻ സ്വയം ഗണിച്ചു നോക്കിയപ്പോൾ മംഗലത്തമ്മേ മരണത്തിനുള്ള സമയമെടുത്തിട്ടില്ല. കണക്കുകൾ നിങ്ങൾക്കേ പിഴക്കൂ.
ഉണ്ണികൾ
മക്കളുണ്ടാവാത്തത് ഗൃഹദോഷം. ഇനി നിങ്ങൾ മൂലം കരയേണ്ടി വന്നൊരു ആശാരിയുടെ തച്ചുശാപത്തിന്റെ മനക്ലേശങ്ങൾ കൂടി നിങ്ങൾ അനുഭവിക്കുമെന്ന് കണക്കുകൾ പറയുന്നു.
അവന്റെ ഒരു കണക്കുകൾ
അത് കണക്കുകൾ അത് കണിശമായിരിക്കും മംഗലത്തമ്മേ. കണലെടുത്തില്ലേ?
കോടിമുണ്ട് മാത്രം മതി, ഒന്ന് നാണയം വേണം.
എടുത്ത് കൊടുക്കണമെല്ലാം.
ഇന്ന കണ്ണോ
തൂങ്ങാൻ നിൽക്കണ കണ്ടില്ലേ? ഒരിത്തിരി നേരത്തേക്കെങ്കിലും ഒരാണിനെ പോലെ പെരുമാറുഹേ.
ശ്യാമ കഷ്ടണ്ടിട്ടടോ.
നമ്മുടെ ആളുകളെ വിളിച്ച് പിടിച്ചു കെട്ടിക്കൊണ്ട് പോണോ മംഗലത്തമ്മ ഇവരെ?
പിടിച്ചു കെട്ടിക്കൊണ്ട് ഞങ്ങളെന്താ പോത്തുകളോ?
ഇന്ന് താൻ ചിരിക്കടോ, പക്ഷേ ഒരിക്കൽ താൻ എന്റെ മുന്നിൽ കരയും.
ആഹാ,
തന്നെ ഞാൻ പിടിച്ചു കെട്ടി കൊണ്ടുപോവില്ല, പക്ഷെ താൻ എന്റെ കാൽച്ചുവട്ടിൽ വരും. 3 കൊല്ലം പ്രതീക്ഷ തന്ന് താൻ ഈ കാണിച്ച ചതിക്ക് അതിനും കണക്കുണ്ട്. ആ കണക്ക് തീർത്തിരിക്കും മംഗലത്തമ്മ.
അയ്യോ പാവം, ചിലരങ്ങനെയാണ്. അവർക്ക് ജീവിതത്തിൽ ജയിക്കണമെന്നില്ല, വെറുതെ ഇങ്ങനെ പറഞ്ഞു ജയിച്ചാ മതി. പെരുന്തച്ഛനോട് കണക്ക് നിൽക്കുമത്രേ മംഗലത്തമ്മ. പിഴയ്ക്കും അവരുടെ ആ കണക്കും.
എന്തായാലും ദേവന് തിരുത്തെണ്ണായി മൂത്താച്ചാര്യ, എന്റെ പേരിലൊരു കലഹം.
എന്തിന്റെ പേരിലായാലും ആ ക്ഷേത്ര നിർമ്മിതി നടക്കുമായിരുന്നില്ല. കാരണം നിമിത്തങ്ങൾ ശരിയായിരുന്നില്ല. തേവ കണ്ണാ,
മനസ്സിലായച്ച. എന്നാലും 1-2 മാസത്തെ പണി ഉണ്ടായിരുന്നു. അത് പാഴാക്കിയത് ചിതമായോ എന്നൊരു ശങ്ക.
അങ്ങനെ ഒരു ശങ്ക വേണ്ട. തച്ചനും നിർമ്മാണം പണിയല്ല, കർമ്മമാണ്. അതർഹിക്കുന്നവർക്ക് വേണ്ടിയായിരിക്കണം. അല്ലാതെ മനസ്സാക്ഷിയില്ലാത്ത മംഗലത്തമ്മമാർക്ക് വേണ്ടിയായാൽ അത് വെറും പാഴ്വേലയായി പോവും. വയറ് പുലർത്താൻ വേണ്ടി തലച്ചോറ് വിൽക്കുന്ന പാഴ്വേല. കണ്ണൻ കേൾക്കുന്നുണ്ടോ?
ഉവ്വ്.
എങ്കിൽ പുഴയോരം പറ്റി പടിഞ്ഞാട്ട് നടന്നോളുക. പന്നിയൂരെത്തുമ്പോൾ ആൾക്കാർ കാത്തു നിൽക്കുന്നുണ്ടാവും. അവിടെ സരസ്വതി ദേവിക്കൊരു ശില്പം കൊത്തണമെന്ന് എന്റെ മനസ്സ് പറയുന്നു. ഇതുമൊരു കണക്കാണ്, പെരുന്തച്ഛന്റെ ഒരു തോന്നൽ കണക്ക്. പന്നിയൂരെത്തി കൊത്തുള്ള മലപ്പുറം പണിതോളൂ, ഞാനെത്താം.
മൂത്താച്ചാര്യ, ഞങ്ങളങ്ങട്ട്.
ദേവ, ധനം അത് സ്വരുക്കൂട്ടി വെക്കേണ്ട ഒരു വസ്തുവായിട്ട് എനിക്ക് ഇന്നേ വരെ തോന്നിയിട്ടില്ല. പക്ഷെ ചില നേരങ്ങളിൽ അതില്ലാതെ വരുമ്പോൾ വല്ലാതെ തോറ്റതുപോലെ തോന്നടോ. തനിക്ക് തരാൻ ഇപ്പൊ എന്റെ കയ്യിലൊന്നുമില്ല.
അതിന് ഞങ്ങൾക്ക് ഒന്നിനൊരു കുറവില്ലല്ലോ മൂത്താച്ചാര്യ. എനിക്ക് ആപത്തില്ലെങ്കിലും ഇത് ചില പണിക്കൊക്കെ പോവും. പണിന്നൊന്നും പറഞ്ഞുകൂടാ. ചില നായന്മാരുടെ വീട്ടിൽ മുറ്റടിക്കാനും തേച്ചുടക്കാനൊക്കെ ആയിട്ട് അവരെന്തെങ്കിലൊക്കെ കൊടുക്കും. ഞങ്ങളെ രണ്ട് ജീവൻ കഴിയാതൊക്കെ മതിയില്ല.
ഒന്നുമില്ലാത്തവൻ അരിക്കാടി വെള്ളം പോലും അമൃതം അല്ലേ?
ഓ
ഞാൻ മിടിക്കും, നിങ്ങൾ വരിക, മുത്താശ്ശേരി ഒന്ന് കാണട്ടെ. വരിക. എന്താ ഈ മിടുക്കിയുടെ പേര്?
ചെമ്പകം.
ചെമ്പകം.
ആ പേരിനൊരു സുഗന്ധമൊക്കെ ഉണ്ട്, പക്ഷെ അതിലും സുഗന്ധമുണ്ട് അച്ഛന് വേണ്ടി കഷ്ടപ്പെടാൻ തയ്യാറുള്ള മിടുക്കിയുടെ മനസ്സിന്. അതിരിക്കട്ടെ, എന്തിനാ മുത്തശ്ശേരിയെ കാണണമെന്ന് പറഞ്ഞേ?
എന്റെ അച്ഛൻ എന്നോട് ഒരുപാട് നുണ പറയാറുണ്ടേ.
ആഹാ, ഓ,
കഞ്ഞി കുടിച്ചു, വിശപ്പില്ല, വേദന കുറവുണ്ട്, അങ്ങനെ നാവെടുത്ത നുണേ പറയും മൂത്താശാരി. അതുപോലൊക്കെ തന്നെയാണോ മൂത്താശാരിനെ കുറിച്ച് പറഞ്ഞ ഗുണങ്ങളെന്ന് അറിയാൻ വേണ്ടി വന്നതാ.
നല്ല വിവരക്കേടുണ്ട് കേട്ടോ ഓളക്ക്, ഒന്നും തോന്നരുത്.
ഏയ്, അവള് പറയട്ടെ. എന്നിട്ട് മുത്താശ്ശേരിയെ കണ്ടിട്ട് എന്ത് തോന്നി?
മൂത്താശാരി ആള് മോശമില്ല കേട്ടോ.
ആഹാ,
ആ മംഗലത്തമ്മയുടെ അഹങ്കാരത്തിന് ചുട്ട മറുപടി കൊടുത്ത ഒരേ ഒരാൾ മൂത്താശാരി തന്നെയാ. പിന്നെ മൂത്താശാരി പണിയിൽ അത്ഭുതം കാണിക്കണമെന്നൊക്കെ പറയുന്നത് അത്രയുണ്ട് ശരിയാണോന്ന് എനിക്കറിയില്ല.
എന്തത്ഭുതത്തെ കുറിച്ച് അച്ഛൻ പറഞ്ഞേ?
ഒരിടത്ത് പല പല തമ്പുരാക്കള് ഒരു കുളം ചതുരത്തിലും വൃത്തത്തിലും കോണറിലുമൊക്കെ പണിയണമെന്ന് തർക്കമായപ്പോ മൂത്താശാരി ഒരു കുളം തന്നെ ചതുരത്തിൽ വേണമെന്ന് പറഞ്ഞവർക്ക് ചതുരത്തിൽ തോന്നുന്ന വിധത്തിലും വട്ടത്തിൽ വേണമെന്ന് പറഞ്ഞവർക്ക് വട്ടമായി തോന്നുന്ന വിധത്തിലും അങ്ങനെ പല ഭാഗത്തും നോക്കുമ്പോ പല മാതിരി തോന്നുന്ന വിധത്തിലും പണിയെടുപ്പിച്ചു എന്ന് പറഞ്ഞു. അതൊക്കെ ശരിയാണോ?
ഓ, അങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അതൊരു അത്ഭുതമൊന്നുമല്ല. കണക്കിലെ ഒരു കളി, ഒരു തരം വിഭ്രമ വിദ്യ.
ഈ മൂത്താശാരിക്ക് വേറെ പണിയൊന്നുമില്ലേ?
ചെമ്പകം, നീ അടി മേടിക്കും.
തമ്പുരാക്കൾ അങ്ങനെ ഓരോന്നിനും ക്ഷണിക്കുമ്പോ മൂത്താശാരി എന്തിനാ അതൊക്കെ നടത്തി കൊടുക്കാൻ നിക്കണേ? ഏതാകൃതിയാണെങ്കിലും കുളത്തിലെ വെള്ളം കണ്ടാ പോരാ മൂത്താശാരി.
പിന്നെ
ഓ, നിന്നെ കൂടെ കൊണ്ടെന്നെ പറഞ്ഞാ മതി, ഒന്നും തോന്നരുത് കേട്ടോ, വളർത്തു ദോഷം തന്നെയാ.
ഇല്ല,
എന്റെ ദോഷം? ഞാൻ പറഞ്ഞത് കാര്യം തന്നെയാ. ദേ മൂത്താശാരി ചിരിച്ചല്ലോ.
അവള് പറഞ്ഞത് കാര്യം തന്നെയാണ്. പലപ്പോഴും നമ്മൾ വെറും പണിയായുധങ്ങൾ മാത്രമായി പോകുന്ന അവസ്ഥകൾ ഉണ്ടാവാറുണ്ട്. പലരുടെയും താല്പര്യങ്ങളും വാശികളും ആഡംബര ഭ്രമങ്ങളും നടത്തിക്കൊടുക്കുന്ന വെറും പണിയായുധങ്ങൾ. പോട്ടെ, മിടുക്കിയുടെ അമ്മ.
എനിക്ക് അമ്മയില്ല.
യോ, അതിനെന്തിനെങ്കിലും ദേഷ്യപ്പെടണേ? അമ്മമാരില്ലാതെ മക്കളുണ്ടാവില്ല, പിന്നെ മരിച്ചു പോവും. അതിനിങ്ങനെ ദേഷ്യപ്പെടുന്ന ഒരാളായിട്ട് ഞാൻ ഈ മിടുക്കിയെ മാത്രമേ കണ്ടിട്ടുള്ളൂ.
മരിച്ചു പോയതല്ല മൂത്താചാര്യ, ഉപേക്ഷിച്ചു പോയതാ. അതാ ഓളക്ക് ഈ ദേഷ്യം. ചത്തഴുകിയാൽ ഏറ്റവും ദുർഗന്ധം മനുഷ്യർക്കാണെന്നുള്ളത് പോലെ മടുത്താൽ ഏറ്റവും വെറുക്കുന്നതും മനുഷ്യനെ തന്നെ മൂത്താചാര്യ. ഒരു കറവപ്പശു കാലൊടിഞ്ഞ് തൊയ്ത്തിക്കിടന്നാലും അതിന് തിന്നാൻ കൊടുത്താ പാല് കിട്ടും. അതൊരു ബാധ്യതയല്ല. ഒന്നും തിരിച്ചു കിട്ടാല്ല തന്നെ ഒരു 2 മാസം തീറ്റിപ്പോറ്റിയപ്പോ ഓളക്ക് മടുത്ത്. എന്നാലും ഉള്ള കാലത്തോളിനെ നല്ലോണം നോക്കിയിട്ടുണ്ട് കേട്ടോ. ചീത്ത പറഞ്ഞിട്ടാണെങ്കിലും തിന്നാൻ തന്നേരുന്നു.
രാത്രി വേദന കൊണ്ട് തഞ്ചാരടിക്കുമ്പോ ഇനി ഉറങ്ങാറായില്ലേന്നും ചോദിച്ചിരുന്നു. പനിയുണ്ടോന്ന് തൊട്ട് നോക്കിയിരുന്നു. പിന്നെ അവളിന്നെ തൊട്ട് നോക്കിയിരുന്നത് ഞാൻ ചത്തോന്നറിയാനായിരുന്നോന്നൊരു സംശയം.
ദേവാ, അരുത് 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 ദേവാ.
അവൾക്ക് പോകാനിടയില്ലാത്തോണ്ട് പിന്നെ കുറെ കാലം കൂടെ സഹിച്ചു നിന്ന്. പിന്നെ പിടിക്കാരാരുണ്ടായപ്പോ കൂടെ പോയി. പാവ,
അവര് പാവാന്ന് പറയരുതെന്ന് ഞാൻ അച്ഛനോട് പറഞ്ഞിട്ടുള്ളതാ. അച്ഛനെപ്പോഴും അവരോട് ഇഷ്ടം മുത്തശ്ശേരി.
ഞാൻ എങ്ങനെ അവളെ വെറുക്ക മൂത്താച്ചാരി? ഒന്നില്ലെങ്കിലും ഇവളെ എനിക്ക് തന്നത് അവളല്ലേ. അവളെനിക്ക് തന്നത് ഒരു മകളല്ല, നെറ്റി പോറ്റി ശാസിക്കൊക്കെ ചെയ്യുന്ന ഒരമ്മയെ. ഇന്ന് ഇവളെനിക്കെന്റെ അമ്മയാ മൂത്താചാര്യ.
അമ്മ, അമ്മ, മാതൃത്വത്തിന് എത്രയെത്ര ഭാവങ്ങൾ. വാക്കേറിയ ദൈവം ഇരകൽപ്പിച്ചോളുമെന്ന അച്ഛന്റെ വാക്ക് കേട്ട് ഞങ്ങളെ ഉപേക്ഷിച്ചു പോയ അമ്മ പഞ്ചമി, നിന്നെ ഉപേക്ഷിച്ച മറ്റൊരമ്മ. അമ്മ, ഇതൊന്നും മാതൃത്വത്തിന്റെ നല്ല മുഖങ്ങളല്ല, നല്ല ഭാവങ്ങളെ അല്ല. ഉദാത്തമായ മാതൃഭാവം പ്രകടമാവുന്നത് ദേവീ മുഖങ്ങളിലാണ്. ദേവീ മുഖങ്ങളിൽ. മകളായ ചെമ്പകത്തിൽ ദേവൻ അമ്മയെ കണ്ടുവെങ്കിൽ അതിവിളിലെ ദേവീഭാവമാണ്, ദേവീഭാവം. ഈ കൊച്ചു മിടുക്കിയിൽ എനിക്കും കണ്ടെടുക്കാൻ കഴിയുന്നുണ്ട് ഒരമ്മ ദൈവത്തിന്റെ മുഖം.
മൂത്താചാര്യ എന്തൊക്കെയായി പറയണേ?
അതെ, സത്യം. ദേവീ ശില്പങ്ങൾ കൊത്താൻ നിഷ്കളങ്കവും സുന്ദരവുമായൊരു മുഖമന്വേഷിച്ച് നടക്കുകയായിരുന്നു ഞാൻ ഇത്രയും കാലം. ഈ മിടുക്കിയിൽ ഞാനത് കാണുന്നു.
എന്നിലോ?
പിന്നെ എന്റെ പന്നിയൂരിലെ തച്ചിന്റെ പ്രതിഫലം തേവന്റെ കഷ്ടപ്പാടുകൾ മാറ്റുമെന്ന് എനിക്കറിയില്ല. എന്നാലും ഈ കൊച്ചു മിടുക്കിയെ കൂട്ടി താൻ എന്റെ കൂടെ വരണം.
ഓ ഓ.
പരതൂരിലെ നായർ വീടുകളുടെ മുറ്റമടിച്ചും അടുക്കള കഴുകിയും എച്ചിലെടുത്തും കഴിഞ്ഞിരുന്ന ഈ പട്ടിണിക്കാരി പെണ്ണിന്റെ മുഖമായിരിക്കട്ടെ Perunthachan പന്നിയൂരിൽ കൊത്തിയെടുക്കുന്ന സരസ്വതി ദേവിക്ക്.